Hello, welcome to Rizas beauty lounge. ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നമ്മുടെ കവിളുകളൊക്കെ നന്നായിട്ട് ചുവന്ന് തുടുക്കാനും നമ്മുടെ ചീസൊക്കെ നല്ലൊരു പിങ്ക് ഗ്ലോ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളിയുള്ള അടിപൊളിയായിട്ടുള്ള ഫേസ് സിറത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസ് ആക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക കേട്ടോ. അപ്പോൾ ഫാമിലി ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ക്യാരറ്റും ഒരു ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ പകുതി ആവശ്യമുള്ളൂ, കൂടുതൽ വേണ്ട. ഒരാഴ്ചക്കുള്ളത് മാത്രമേ ഇവിടെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതിൻ്റെ പകുതി പകുതി ഒരേ അളവിൽ തന്നെ എടുക്കുക. അപ്പോൾ ഞാനതിൻ്റെ പകുതി പകുതി കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ടാക്കി ഇതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഒന്ന് ക്രഷ് ചെയ്ത് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനതിനെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു പാക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ, കൂടുതൽ വേണ്ട. അപ്പോൾ ഒരു പാക്കും കൂടി ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. രണ്ടും കൂടി ഒന്നിച്ച് കാണിച്ചു തരുമ്പോൾ വീഡിയോ ഒരുപാട് നീണ്ടു പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ തന്നെ മടുപ്പ് തോന്നും. അപ്പോൾ അതുകൊണ്ട് വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ക്രഷ് ചെയ്ത് എടുത്തതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് അതിൽ നിന്ന് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. മൂന്നേ മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം മതി. ഒരാഴ്ചക്കുള്ളത് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ വീണ്ടും പുതിയതായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ജ്യൂസ് മാത്രമായി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ബാലൻസ് വന്ന ആ ക്രഷ് ചെയ്ത അതുണ്ടല്ലോ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ, അതിനങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് ഉണ്ടാക്കിയിട്ട് ആ പാക്ക് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു സിറം യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ജ്യൂസിലേക്ക് ഞാനിപ്പോൾ ആഡ് ചെയ്യാൻ പോകുന്നത് അലോവേറയുടെ ജെല്ലാണ്. ഞാനിപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ അലോവേറ ജെല്ലാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടിയായിട്ട് ക്രീമി ആയിട്ടാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ കുറച്ചും കൂടി അലോവേറ കൂടുതൽ ആഡ് ചെയ്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് സീറോ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു അര ടീസ്പൂണ് ഗ്ലിസറിൻ കേട്ടോ, അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സുൾ ഒരെണ്ണം ഇതിലേക്ക് ചേർക്കുക കേട്ടോ. വിറ്റാമിൻ ഇ ക്യാപ്സൂളൊക്കെ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്ത് മുഖം നല്ല ഗ്ലോ വരുത്താനും നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അലോവേര അതുപോലെ തന്നെയാണ് നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് മോയ്സ്ചറൈസറാക്കി വെക്കാനും നല്ലൊരു ഗ്ലോ കിട്ടാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ബീട്രൂട്ട് പറയേണ്ട ഒരാവശ്യമില്ല, നന്നായിട്ട് നിറം കൂട്ടാനും നല്ലൊരു പിങ്ക് ഗ്ലോ കിട്ടാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്തത് ആൽമണ്ട് ഓയിലാണ്. അത് ഒരു ടീസ്പൂൺ അതും കൂടി ചേർക്കുക കേട്ടോ. ഇനി ആൽമണ്ട് ഓയിൽ ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കോക്കനട്ട് ഓയിൽ ഉണ്ടല്ലോ, നമ്മൾ സാധാ നല്ല വെളിച്ചെണ്ണ കേട്ടോ, വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ ചേർക്കുക. കടയിൽ നിന്ന് കടയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണ ചേർക്കണ്ട കേട്ടോ. അതിലൊക്കെ നല്ല കലർപ്പൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതാണെങ്കിൽ ചേർക്കണ്ട. വീട്ടിലൊക്കെ ആട്ടിയ എണ്ണ ആണെങ്കിൽ മാത്രം ഒരു ടീസ്പൂൺ അത് ചേർക്കുക, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടോ ടോണറല്ല സോറി സിറമായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ ആക്കി എടുത്തിട്ട് ഒരു ബോട്ടിലാക്കുക കേട്ടോ. വെള്ളമോ കാറ്റോ ഒന്നും തട്ടാത്ത ഒരു ബോട്ടിലാക്കുക. അല്ലെങ്കിൽ ടോണറിൻ്റെയോ അല്ലെങ്കിൽ സിറത്തിൻ്റെ ബോട്ടിലോ അങ്ങനെ എന്തെങ്കിലും ബോട്ടിലിൻ്റെ അതിലാക്കിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് അങ്ങനത്തെ ബോട്ടിലൊന്നും ഇല്ലാത്തത് കൊണ്ട് സാധാരണ ഒരു ചെറിയൊരു ബോട്ടിലാണ് ഞാനിപ്പോൾ സൂക്ഷിച്ച് വെക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ആക്കേണ്ട രീതി എന്നും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ ഡെയിലി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ നന്നായി കഴുകി വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു സിറം ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് മസാജിങ് കൊടുക്കുക. എന്നിട്ട് സുഖമായി കിടന്നുറങ്ങുക. രാവിലെ എണീച്ചിട്ട് കഴുകിക്കളഞ്ഞാൽ മതിയാകും. നമുക്ക് അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമില്ല. ഇത് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് മോയ്സ്ചറൈസറാക്കി വെക്കും, നല്ലൊരു സോഫ്റ്റാക്കി വെക്കും. നമ്മുടെ ഫേസൊക്കെ നല്ലൊരു ഗ്ലോ ഉണ്ടാകും. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴേക്കും നിങ്ങളുടെ മുഖം നല്ലൊരു നിറം വന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. ആ ഫീൽ ചെയ്ത് നമുക്ക് ഡെയിലി യൂസ് ആക്കുമ്പോൾ നമ്മുടെ ശരിക്കും മുഖം നന്നായിട്ട് നിറം കൂട്ടാൻ അടിപൊളിയായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കവിളൊക്കെ നന്നായിട്ട് ചുവന്ന് കൊടുക്കാനും കൂടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു സിറം വന്നിട്ട് കുട്ടികൾക്കും യൂസ് ആക്കാം കേട്ടോ. ഒരു പതിനാല് വയസ്സ് കഴിഞ്ഞ കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും. ആണുങ്ങൾക്കും എല്ലാവർക്കും ഇത് യൂസ് ആക്കാം. നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഫേസൊക്കെ നമ്മൾ ചുവന്ന് കൊടുക്കാൻ ആഗ്രഹിക്കാത്തവരാരും ഉണ്ടാവില്ല. നമ്മുടെ കവിളൊക്കെ നന്നായിട്ട് ചുവന്ന് കൊടുക്കാൻ തന്നെയായിരിക്കും എല്ലാവരും വിചാരിക്കാറ്. നമുക്കത് ഫേസൊക്കെ നന്നായിട്ട് ഒട്ടിപ്പോയി കവിളൊക്കെ ആകെ ചുങ്ങിപ്പോയി ഒരു തുടുപ്പില്ല, ആകെ ഒരു ഗ്ലോ ഇല്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അത് യൂസ് ആക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ കഴുകിയിട്ട് ഇതുപോലെ ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മുഖത്ത് മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു ഫൈവ് മിനിറ്റ്സ് മസാജും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മസാജും കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് മസാജും കൊടുക്കുമ്പോൾ കുറച്ചും കൂടി റിസൾട്ട് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അത് എല്ലാ പാക്കിലും ഇടുമ്പോഴും ഞാൻ അങ്ങനെ മസാജും കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു മസാജും കൊടുക്കുമ്പോൾ എനിക്ക് കുറച്ചും കൂടി റിസൾട്ട് കിട്ടുന്നതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മസാജും കൊടുക്കുക. എന്നിട്ട് കഴുകിക്കളയണ്ട, രാവിലെ കഴുകിക്കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ട് അറിയിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക, യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ എടുക്കണം. അതായിരിക്കും. Tata, bye, thank you.